നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മൂന്ന് മാസങ്ങളിൽ മലയാള സിനിമകൾ ആയിരം കോടി രൂപ കളക്ഷൻ നേടി, രണ്ടായിരം കോടി രൂപ കളക്ഷൻ നേടി എന്നൊക്കെയുള്ള തള്ളുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മലയാള സിനിമയിലെ കള്ളപ്പണ ഇടപാടിനെ കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതോടെ സ്വിച്ചിട്ട പോലെ നിന്നു. പകരം മലയാള സിനിമയിലെ അവസാന ഹിറ്റ് സിനിമ രണ്ടായിരത്തിൽ ഇറങ്ങിയ കിന്നാരത്തുമ്പി ആയിരുന്നു എന്ന് പറയാൻ തുടങ്ങി. ജിതിൻ കെ ജേക്കബിന്റെ ഒരു പോസ്റ്റ് നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ഞാൻ അവസാനം ഓൺലൈനിൽ ബുക്ക് ചെയ്ത് തിയേറ്ററിൽ പോയി കണ്ട സിനിമ മമ്മൂട്ടിയുടെ റോഷാക്ക് എന്നാണെന്നാണ് ഓർമ്മ. സിനിമ റിലീസ് ചെയ്ത് അന്നു മുതൽ ഗംഭീര അഭിപ്രായമായിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും സിനിമയെ വാഴ്ത്തി പാടലായിരുന്നു. ആദ്യ ആഴ്ച കഴിഞ്ഞപ്പോൾ അൻപത് കോടി കളക്ഷൻ നേടി, നൂറ് കോടി കളക്ഷൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പബ്ലിസിറ്റി. ഓൺലൈനിൽ ബുക്ക് ചെയ്ത സിനിമ കാണാൻ കൊച്ചിയിലെ ഒരു തിയേറ്ററിൽ കുടുംബസമേതം ഞാൻ പോയി. ഓൺലൈൻ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ തന്നെ ഏകദേശം ഫുള്ളായിരുന്നു. ഞങ്ങൾക്ക് സീറ്റ് ഏതാണ്ട് മുന്നിലാണ് കിട്ടിയത്. തിയേറ്ററിൽ ചെന്ന് സിനിമ തുടങ്ങിക്കഴിഞ്ഞ് ചുറ്റും നോക്കിയപ്പോൾ മുക്കാൽ സീറ്റും കാലി. സിനിമ ആണെങ്കിലും വെറും കൂറ. കാശ് കൊടുത്ത് സിനിമ കാണാൻ വരുന്നവരെ കളിയാക്കുന്ന ഏർപ്പാട്. സിനിമ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായി സിനിമ കണ്ട ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല എന്ന്. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും കിളി പോയുള്ള ഒരു നിപ്പാണ്. അതോടെ റിവ്യൂ കണ്ട് തിയേറ്ററിൽ പോയി മലയാള സിനിമ കാണില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഇപ്പോഴും കേരളത്തിലെ തിയേറ്ററുകളിൽ നടക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാൻ നോക്കിയാൽ എപ്പോഴും മുൻനിരയോ ഒന്നോ രണ്ടോ സീറ്റ് മാത്രമേ ഒഴിവ് കാണൂ. എന്നാൽ തിയേറ്ററിൽ ചെന്നാലോ പകുതി പോലും ആളുണ്ടാകില്ല. ഇ ഡിയുടെ അന്വേഷണം ശക്തമായി നടന്നാൽ ഇനി ഒരിക്കലും മലയാള സിനിമയിൽ അൻപത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി തള്ളുകൾ ഉണ്ടാകില്ലെന്നുറപ്പാണ്. കള്ളപ്പണ ഇടപാടും തീവ്രവാദ ഫണ്ടിങ്ങും ഒക്കെ നിരീക്ഷിക്കുന്ന the Financial Action Task Force എന്ന അന്താരാഷ്ട്ര സംഘടനയിൽ എല്ലാ രാജ്യങ്ങളും അംഗമായതുകൊണ്ട് തന്നെ ഗൾഫിൽ നിന്നും മലയാള സിനിമ നൂറ് കോടി നേടി, നിക്കാരോഗയിൽ നിന്നും അമ്പത് കോടി നേടി, അന്താർട്ടിക്കയിൽ നിന്നും മുപ്പത് കോടി നേടി എന്നൊക്കെ ഇനി പറയാൻ സാധിക്കില്ല. തങ്ങളുടെ രാജ്യങ്ങളെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കുക, തീവ്രവാദ ഫണ്ടിംഗ് നടത്തുക തുടങ്ങിയവ ചെയ്താൽ ആ രാജ്യങ്ങൾ കരിമ്പട്ടികയിൽ പെടും എന്നതുകൊണ്ട് ആ രാജ്യങ്ങളെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കാൻ ഇനിയാകില്ല. മലയാള സിനിമാക്കാരെ കൊണ്ടുപോയി വിദേശ രാജ്യങ്ങളിൽ വെച്ച് നടക്കുന്ന ഉഡായിപ്പ് പരിപാടികളെ കുറിച്ചും അന്വേഷണം നടക്കുന്നു എന്നാണ് മാധ്യമ സുഹൃത്തുക്കൾ പറയുന്നത്. വർഷങ്ങളായി സിനിമ ഒന്നുമില്ലെങ്കിലും ചില അഭിനേതാക്കൾ ഇപ്പോഴും ഗൾഫ് ഷോകളിലാണ്. ഇവരെ ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകളുമൊക്കെ പുറത്തു വരും എന്ന് കരുതുന്നു. എന്തായാലും ഷേവ് മലയാള സിനിമ, ന്യൂനപക്ഷ പീഡനം, ഷേവ് ഷുഡാക്കിക്ക, ഷേവ് ഷൗബിനിക്ക തുടങ്ങിയ നിലവിളികൾ സെറ്റ് ചെയ്തു വെച്ചോളൂ. എന്തായാലും ഇനിയുള്ള കാലം മലയാള സിനിമയിലെ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമായിരിക്കും. ഇങ്ങനെയാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. News desk Bharathabhumi.